ഇപ്പൊ നമ്മുടെ വേദിയിൽ നമ്മുടെ പിന്നെ കണ്ണൂർ വിഷന്റെ തത്സമയ സ്റ്റുഡിയോയിൽ എത്തിയിരിക്കുന്നത് ഒരുപാട് പ്രാധാന്യമുള്ള കുറച്ച് ആൾക്കാരാണ്. അതായത് കലോത്സവ വേദികളിൽ മത്സരിക്കുക, അതിൽ വിജയിക്കുക. പല ആൾക്കാരും ആ വിജയത്തിന് ശേഷം അവരുടെ പരിപാടിയാണ് നിർത്തും. പക്ഷേ തങ്ങൾ വന്ന പാതയിലൂടെ പുതിയ തലമുറയെ കൂടി കൈപിടിച്ച് അതിലൂടെ അവരെയും വിജയത്തിലേക്ക് എത്തിക്കുക എന്നുള്ള കൃത്യമായ ഉദ്ദേശത്തോടു കൂടി പോകുന്ന രണ്ട് കൂട്ടുകാർ, അവർ പഠിപ്പിച്ച രണ്ട് പിന്നെ വിദ്യാർത്ഥികളാണ്. അതൊന്ന് തൻഹ ഫാത്തിമ അറബിക് സോങ്ങിൽ എ ഗ്രേഡ് ഒന്നാം സമ്മാനം, മുഹമ്മദ് UP സെക്ഷനിൽ നമ്മുടെ അറബിക് പദ്യം ചൊല്ലലിൽ ഒന്നാം സ്ഥാനം കിട്ടിയ രണ്ട് കൂട്ടുകാരാണ്. അവരെ പഠിപ്പിച്ച് വിജയത്തിലേക്ക് എത്തിച്ച രണ്ട് ഗുരുനാഥന്മാർ കൂടി ഇവിടെയുണ്ട്. നമ്മുടെ ഏതൊരു കലോത്സവത്തിന്റെ പിന്നെ തത്സമയ സംപ്രേഷണം നമ്മൾ kannurvision ചെയ്യുമ്പോഴും അവിടെ എത്തുന്ന രണ്ടാൾക്കാരാണ്. കൂടാതെ ഇവരുടെ ഒരു ഗുരുനാഥൻ കൂടിയുണ്ട്. അദ്ദേഹം എപ്പോഴും വരുന്നതാണ്. അദ്ദേഹത്തിന് ഇന്ന് കണ്ടില്ല. എന്താന്നുള്ള കാര്യമൊക്കെ നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാൻ സ്വാഗതം ചെയ്തു നാലുപേരെയും. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നിങ്ങളുടെ പേര്?
എൻ്റെ പേര് ഫസൽ റഹ്മാൻ.
ഓക്കെ, നിങ്ങളുടെ ഗുരുനാഥന്റെ പേരെന്താണ്?
ഷഹബീൽ.
ഷഹിബിൽ. പുള്ളിക്കാരനൊക്കെ ഇപ്പം നമ്മുടെ കൂടെ ഇവിടെ വരുന്നതാണല്ലേ?
ആ, എല്ലാ വർഷവും ഇവിടെ ഉണ്ടായിരുന്നതാണ്.
ഇതെന്ത് പറ്റി?
ഇന്ന് അദ്ദേഹം ചെറിയൊരു തിരക്കിലായി പോയി.
തിരക്കിലായിരുന്നു. ഓക്കെ, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ കൂടെ കൂട്ടാന്റെ പേര്?
അസ്ഫാൻ.
ആ, പുള്ളിക്കാരൻ ചെറിയ അപകടം പറ്റില്ലേ?
ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി.
എന്താ പറ്റിയത്?
എന്താ ഇതുപോലെ ക്ലാസ് കഴിഞ്ഞ് വരുന്ന സമയത്ത് ബൈക്ക് അപകടമായിട്ടുണ്ട്.
ബൈക്ക് അപകടമായിട്ട്. എപ്പോഴാണ് സംഭവിച്ചപ്പോഴായിരുന്നത്?
ഒരാഴ്ച മുമ്പ്.
ഒരാഴ്ച മുമ്പാണ്.
അതെ.
അപ്പം എന്തായാലും അപകടം പറ്റിയിട്ട് അതിൻ്റെ വേദന, അതായത് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, അതിൻ്റെ വേദന കടിച്ചമർത്തിയിട്ടാണ് നമ്മുടെ ഒരു സ്റ്റുഡിയോയിൽ നിൽക്കുന്നത്. എന്നിരുന്നാലും തങ്ങൾ പഠിപ്പിച്ച, അതായത് നമ്മൾ പഠിപ്പിച്ച രണ്ട് സ്റ്റുഡൻസ് വിജയത്തിലെത്തിക്കുമ്പോൾ അവരെ പിന്നെന്താ പറയുക, ഇന്റർവ്യൂ ചെയ്യുന്ന വേദിയിലേക്ക് എത്തുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. അതിനൊരു ബിഗ് സല്യൂട്ട്. ഓക്കെ, എന്തായാലും അദ്ദേഹത്തിന്റെ പേരെന്താ പറഞ്ഞത്?
അസ്ഫാൻ.
അസ്ഫാൻ. അദ്ദേഹം താമസിക്കുന്നത് എവിടെയാ?
കൂത്തുപറമ്പാണ്.
കൂത്തുപറമ്പ്. നിങ്ങൾ താമസിക്കുന്നത് കൂത്തുപറമ്പ്.
കൂത്തുപറമ്പാണ്. എൻ്റെ ജ്യേഷ്ഠനാണ്.
നേരെ ജ്യേഷ്ഠനാണ്.
ജ്യേഷ്ഠനാണ്.
അത് ശരി. അപ്പൊ എന്തായാലും പിന്നെ നമ്മുടെ ഈ കലാരംഗത്ത് രണ്ടുപേരും ഏട്ടനും അനിയനും ഒരുമിച്ചാണ് യാത്ര തുടങ്ങുന്നത്. അങ്ങനെ വിജയിച്ചെത്തിരിക്കുന്നത് രണ്ടുപേരും ചേർന്ന് പഠിപ്പിച്ചവരാണ് ഇവർ രണ്ടുപേരും അല്ലേ?
അതെ അതെ.
ആണ്. അപ്പൊ അത് നമ്മുടെ സഹോദരി തൻഹ ഫാത്തിമ ഒന്ന് മൈക്കോട് കൊടുക്കാം. നമസ്കാരം.
നമസ്കാരം.
സുഖമല്ലേ?
ആ,
സുഖമായിട്ടിരിക്കുക, എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. തൻഹ താമസിക്കുന്ന എവിടെയാ?
കടവത്തൂർ.
കടവത്തൂര്. കടവത്തൂർ എന്ന് പറയുമ്പം
പെരിങ്ങത്തൂർ.
പെരിങ്ങത്തൂര് കഴിഞ്ഞിട്ടാണ് കടവത്തൂര് അല്ലെ? കടവത്തൂര് കഴിഞ്ഞിട്ടാണോ പെരിങ്ങത്തൂര്?
അല്ല, പെരിങ്ങത്തൂർ കഴിഞ്ഞിട്ട്.
തലശ്ശേരി കഴിഞ്ഞിട്ട് പെരിങ്ങത്തൂര്, പെരിങ്ങത്തൂര് കഴിഞ്ഞിട്ട് കടവത്തൂര്, അങ്ങനെയല്ലേ? അല്ലെ കടവത്തൂര് കഴിഞ്ഞിട്ടാണ് പെരിങ്ങത്തൂര്?
കടവത്തൂർ അല്ല, പെരിങ്ങത്തൂർ കഴിഞ്ഞിട്ട്.
പെരിങ്ങത്തൂര് കഴിഞ്ഞിട്ടാണ് കടവത്തൂര്. കുഴപ്പമില്ല, എന്തായാലും രണ്ടുപേരാണ്. ഓക്കെ, സ്കൂളിന്റെ പേര് നമ്മൾ പഠിക്കുന്നത്?
NMHSS Peringathur.
പെരിങ്ങത്തൂരാണ്. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു? അറബിക് സോങ് ആണ്. മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല ടൈറ്റ് മത്സരമാണ്.
ടൈറ്റ് മത്സരമായിരുന്നു. ഈ പാട്ട് നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ ഒരുപാട് ആൾക്കാർ പാടുന്ന പാട്ടുണ്ട്. അതാ നമുക്ക് ഏതൊരു കലോത്സവ വേദികളിലും പണ്ടുള്ള ആൾക്കാർ പാടി ഒരുപാട് പാട്ടുകൾ കേൾക്കാറുണ്ട്. അപ്പൊ ഇന്ന് പാടിയത് പഴയ പാട്ട് തന്നെയാണോ അല്ല പുതിയ രചയിതാവിന്റെ സംഗീത സംവിധായകന്റെ ഈണത്തിലും രചയിതാവരുടെ തൂലികയിലും പിറന്നു വീണ ഗാനമാണോ ആലപിച്ചത്?
ആ, പുതിയ സോങ്.
ആ, ആരാണ് അതിന്റെ രചയിതാവ്? ആരാണ്?
മൊയ്തു മാഷ് വാണിമേൽ.
ആ, വാണിമേൽ മൊയ്തു മാഷ്. അതിന്റെ ഈണം എന്താണ് പേര് മാഷ്?
അസ്ഫാൻ സർ.
യെസ്, അസ്ഫാൻ സാറാണ്. അതായത് നമ്മുടെ സംഗീത സമയത്ത് ഇവിടെ തന്നെയുണ്ട്. ഇദ്ദേഹമാണ് അതിന്റെ ഈണം നൽകിയിരിക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ആ ഒരു എ ഗ്രേഡ് നേടിയ ആ പാട്ടിന്റെ കുറച്ച് ഭാഗം പാടിക്കോളൂ.
طار سار منا بلاد غزرنا طيور في الشهادة وفي السرادة فينا. طار سار منا بلاد غزرنا طيور في الشهادة وفي السرادة فينا. أبكونا أياما من بلاعنا أندمنا أدواما في بقائنا. أبكونا أياما من بلاعنا أندمنا أدواما في بقائنا.
ഈ നമ്മുടെ അറബിക് സോങ്ങിൽ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട പ്രധാന ഘടകം എന്താ?
അക്ഷര
അക്ഷരസ്ഫുടത. അക്ഷരം കൃത്യമായി, താളം, അക്ഷരസ്ഫുടത, പിന്നെ ഇതാണ് ഇതിന്റെ മെയിൻ ശ്രുതി. ആ ശ്രുതി തെറ്റാതെ, താളം പിഴക്കാതെ, അക്ഷരശുദ്ധ ശുദ്ധത വരുത്തിക്കൊണ്ട് ആലപിക്കുക എന്നുള്ളതാണ് നമ്മൾ അറബിക് സോങ്ങിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മത്സരം വളരെ വാശിയേറിയ മത്സരമായിരുന്നോ?
ആ.
കൂടുതൽ ആൾക്കാർ പാടിയത് പഴയ പാട്ടാണോ അല്ല പുതിയ പാട്ടാണോ? പഴയതും പുതിയൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
ആ.
അപ്പൊ നിങ്ങൾ സന്തോഷമായി. ഹൈസ്കൂൾ പഠിക്കുക, ഹൈസ്കൂൾ സെക്ഷൻ ആണല്ലേ പഠിക്കുന്നത്?
ആ.
യെസ്, 10ാം ക്ലാസ് ആണ്.
ആ.
10ാം ക്ലാസ്സിലെ നമ്മുടെ എന്താ പറയുക ആദ്യകാല വിദ്യാഭ്യാസത്തിലെ ഏറ്റവും അപ്പം ഒരു ഘടകമാണ് 10ാം ക്ലാസ്. വലിയൊരു മതിലാണ്. അത് ചാടിക്കിടന്നാൽ നമുക്ക് +1 +2 എത്താൻ പറ്റുള്ളൂ. 10ാം ക്ലാസ് കാര്യമാണ്. വളരെ സന്തോഷം. അപ്പം നമുക്ക് സംസ്ഥാനത്തിൽ തൃശ്ശൂരൊക്കെ പോയിട്ട് അടിച്ചു പൊളിച്ചിട്ട് പാടിയിട്ട് വരാം അല്ലേ? അപ്പം നമ്മുടെ ഗുരുനാഥന്റെ എല്ലാ പരിക്കളൊക്കെ പെട്ടെന്ന് തന്നെ ഭേദമായിട്ട് ക്ലിയർ ആയിട്ട് വരട്ടെ. ഇനി കൊച്ചനിയൻ മുഹമ്മദ്, നമസ്കാരം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
സ്ഥലം എവിടെയാ?
സ്ഥലം മുത്താർപ്പിടി.
മുത്താർപിടിയ, പാനൂര് മുത്താർപിടിയ.
പാനൂര്.
ഈ മുത്താറി ഉണ്ടാക്കുന്ന സ്ഥല?
വെറും മുത്താർപ്പിടി.
വെറും മുത്താറിപ്പിടിയ. ശരി, സ്കൂളിന്റെ പേരെന്താ?
അബ്ദുറഹ്മാൻ സ്മാരകം UP school, Chendiyad.
അതെവിടെയാ? Chendayad. അപ്പൊ വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ടോ സ്കൂളിലേക്ക്?
കുറച്ച്.
കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പൊ ഈ പിന്നെ അറബിക് പദ്യമാണ് അല്ലേ? ഇതൊക്കെ പഠിക്കാനൊക്കെ സമയം കിട്ടുന്നേ? പഠിക്കാനെപ്പോ ഈ പദ്യമൊക്കെ പഠിക്കാൻ എപ്പോഴാ സമയം കിട്ടുന്നേ?
അത് സ്കൂളിൽ ഇല്ലാ ദിവസം.
സ്കൂൾ എല്ലാ ദിവസവും ഇല്ലേ? ശനി ഞായറാഴ്ച മാത്രം ലീവ്? സ്കൂളിൽ തന്നെ പഠിക്കും. സജീദ് മാഷും ടീച്ചറൊക്കെ ചേർന്നിട്ടാണ് സപ്പോർട്ടാണല്ലേ?
ആ.
ക്ലാസ് സമയത്ത് തന്നെ പഠിപ്പിക്കും.
ആ.
ഓക്കെ ഓക്കെ. ആ പദ്യത്തിന്റെ ഒരു കുറച്ച് വരി ഒന്ന് ആലപിച്ചേ.
മഹാലു ബൽദത്തിനാ തർസി മിനൽ ഫിത്തനി തഗ്ലുൽ മഹാലികു ഫിൽ الأنحاء بالمحن كل الصباح بكى بالفحم واقية تبدو بأخبار مملوءة الحزن.
ഓക്കെ, നിങ്ങൾ വേറെ ഏതെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുന്നു മോൻ? എന്തിനാ?
ദേശഭക്തിഗാനം, അറബിക് ഗ്രൂപ്പ് സോങ്, അറബി ഗാനം.
ആ ആ അത് കഴിഞ്ഞോ?
ആ.
കഴിഞ്ഞു. അപ്പൊ ഇതിലാണ് ഇപ്പൊ നമ്മൾ ഫസ്റ്റ് പ്രൈസ് എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. അറബിയിലും മറ്റന്നാൾ നടക്കാൻ പോകുന്നു അറബി ഗ്രൂപ്പ് സോങ് അല്ലേ? ഓക്കെ, മോള് വേറെ ഏതാ പരിപാടി മത്സരിക്കുന്നത്?
മാപ്പിളപ്പാട്ടിന്.
അതെപ്പോഴാ?
അത് ശനിയാഴ്ച.
ശനിയാഴ്ചയാണ്. നമ്മുടെ കലോത്സവത്തിന്റെ അവസാന ദിവസമാണ്. രണ്ടുപേരും നിങ്ങൾ തന്നെ പഠിപ്പിച്ചേ. അപ്പം ആ പാട്ടല്ല, മത്സരത്തിന് ശേഷം ആ പാട്ട് പാടാം. അപ്പം നമ്മുടെ ഗുരുനാഥനൊന്ന് കൊടുത്തേ. അപ്പം ഏതായാലും ചേട്ടനോട് പാടാൻ പറയുന്നത് വളരെ മോശമാണ്, കാരണം വയ്യാത്ത ഇരിക്കുകയാണ്. അപ്പം എന്നാലും അനീഷ് ഒരു പാട്ട് പാടിയേ. റെഡി.
അറിവാതിണ്ടവരൊരു ചിന്തയിൽ പൊരുതേനു നിണ്ടിടലായി അത് പൊഴുതത്തലമ ഭുജഹിൽ എത്തിടയനതിൽ എതിത്തിടുവാൻ. അറിവാതിണ്ടവരൊരു ചെണ്ടയിൽ പൊരുതേനു നിണ്ടിടലായി അത് പൊഴുത തലമ ഭുജഹിൽ എത്തിടയനതിൽ എതിത്തിടുവാൻ. കുറയാതെ സാന്തബിലത് പടി ബന്ധവർ ചമപ്പൊരുതെന്തിനുമായി കുതുകുലമിട്ടു ഞാൻ ഒരു വറുവിട്ടാവും തുടമണി താട്ടിടലായി, തുടമണി താട്ടിടലായി.
എന്താണ് പറഞ്ഞേ?
കഴിഞ്ഞ കൊല്ലം യൂണിവേഴ്സിറ്റി സെക്കൻഡാണ്.
കഴിഞ്ഞ വർഷം യൂണിറ്റ് സെക്കൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങൾ ഇവരെ പഠിപ്പിക്കാനുള്ളതൊക്കെ എപ്പോഴാ സമയം കിട്ടുന്നവരെ?
ഞങ്ങൾ ഇവരുടെ സ്കൂളിലേക്ക് പോകും.
ആ
അപ്പോൾ ഇവരുടെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് നല്ല സപ്പോർട്ടാണ്.
ആ
അപ്പോൾ നമുക്കും അത് ടീച്ചറെ സപ്പോർട്ട് ഉണ്ടാകുമ്പം നമുക്കും അതിൽ പ്രയത്നിക്കാൻ ഭയങ്കരമായിട്ട് ഒരാവേശം വരും.
ആ
ഈ NM സ്കൂളിലെ റസ്മിന ടീച്ചറും അതുപോലെ തന്നെ പിന്നെ സൈഫുദ്ദീൻ മാഷും നന്നായിട്ട് നമുക്ക് ബാക്ക് സപ്പോർട്ട് ചെയ്തിന്.
ആ
ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്നത് വരെ ആ ടീച്ചറും നന്നായിട്ട് പ്രയത്നിച്ചു ഇവിടെ സ്റ്റേജിൽ കയറ്റുന്നത് വരെ.
ആ
അതുപോലെ തന്നെ പിന്നെ ചെണ്ടയാട് സ്കൂളിലെ സജീദ് മാഷും ഹൈറുനിസ ടീച്ചറും നന്നായിട്ട് പ്രയത്നിച്ചിന്. അതിൻ്റെ പ്രതിഫലമൊക്കെയാണ് ഇവിടെ നമ്മളെക്കാട്ടും സപ്പോർട്ടാണ്, നമ്മളെക്കാട്ടും ടെൻഷനാണ് ആ ടീച്ചേഴ്സിന്.
ആ ടീച്ചേഴ്സിനല്ലേ? ആ ഓക്കെ, എന്തായാലും ഒന്ന് മൈക്ക് കൊടുക്കാം.
അതെ.
എന്തായാലും നിങ്ങളുടെ രണ്ടുപേരുടെയും സ്കൂളിലെ അധ്യാപിക അധ്യാപകന്മാര് അല്ലേ, അവരാണ് പറഞ്ഞ നമ്മുടെ ഇവരെ ഗുരുക്കന്മാരെക്കാൾ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞല്ലേ. അപ്പൊ നമുക്ക് അവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ, സ്കൂളിൽ നിന്നുള്ള നല്ല സപ്പോർട്ട്, പിന്നെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, അതൊക്കെ ഉണ്ടെങ്കിലേ നമുക്ക് സ്റ്റേജ് നന്നായിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ടേട്ടന്മാർ.
ഏട്ടന്മാര്. ഇപ്പൊ കൂടെ ഇപ്പൊ ഇവിടെ ആരൊക്കെ വന്നിരിക്കുന്നത്?
ഉമ്മ, ഉപ്പ.
ആ ഉമ്മാന്റെ പേരെന്താ?
റഷീദ.
ഉപ്പാന്റെ പേരെന്താ?
അഷ്റഫ്.
ഉപ്പ എന്ത് ചെയ്യുന്നു?
ഉപ്പ കാറ്ററിംഗ്.
കാറ്ററിംഗിന്റെ ആണ്. ഓക്കെ, അടിപൊളി. ഇതാ മോന്റെ കൂടെ ആരൊക്കെ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ?
ടീച്ചർ.
ടീച്ചർ പേരെന്താ?
ഫൈറൂസ.
ആ, വേറെ ആരും വന്നിട്ടുണ്ടോ? വീട്ടുകാരും വന്നിട്ടുണ്ടോ?
ഇല്ല.
വീട്ടുകാരും വന്നിട്ടില്ല. ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇവർ പറഞ്ഞ പോലെ ഇവർ രണ്ടുപേരുടെയും വിദ്യാലയത്തിലെ അധ്യാപിക അധ്യാപകന്മാരാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അവരുടെ സപ്പോർട്ടാണ് ഇവർക്ക് ആ വിദ്യാലയത്തിൽ പോയിട്ട് രണ്ട് കൂട്ടുകാരെയും പഠിപ്പിക്കാനുള്ള, അതായത് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാനുള്ളൊരു അവസരം, അത് അവസരം മാത്രം സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ഈ രണ്ട് വിദ്യാലയത്തിലും പ്രിയപ്പെട്ട അധ്യാപിക അധ്യാപകന്മാരാണ്. വളരെ സന്തോഷം, ബിഗ് സല്യൂട്ട്. അപ്പോൾ കൂടെ തന്നെ നമ്മൾ രണ്ടുപേർക്കുമായിട്ട് നമ്മുടെ കണ്ണൂർ വിഷന്റെ വകയായിട്ട് ചെറിയൊരു സമ്മാനമുണ്ട്. റേഡ് ആൻഡ് ENT hospital നൽകുന്നൊരു സമ്മാനമാണ് രണ്ടുപേർക്കും. പിടിച്ചോളൂ. അപ്പൊ മോനൂട്ടിന് ഒരുപാട് വർഷം മത്സരിക്കാൻ സമയമുണ്ട് കേട്ടോ. അപ്പൊ ഒരുപാട് ഒരുപാട് ഓരോ വർഷം കഴിയുന്നതോറും ഒരുപാട് ഇനങ്ങൾ കൂട്ടിക്കൊണ്ടുവരിക, എല്ലാത്തിലും വിജയിക്കുക. സഹോദരിക്ക് സംസ്ഥാനത്തിൽ ഒന്നാം സമ്മാനം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടെ എത്രയും പെട്ടെന്ന് ഭേദമാവട്ടെ മാഷേ. കൂടെ ചേട്ടൻ എപ്പോഴും സപ്പോർട്ടായിട്ട് അനിയനും. വളരെ സന്തോഷം.